എന്താന്ന് വെച്ചാല് ആ ഒരു മരുന്നുകളൊക്കെ എന്റെ ബോഡി റിയക്ട് ചെയ്യാൻ തുടങ്ങി ഒരുപാട് മെഡിസിൻ കഴിക്കലും എല്ലാ ഹോസ്പിറ്റലിലും രാത്രി കാലങ്ങളിലൊക്കെ അഡ്മിറ്റ് ആവാൻ പോവുക ആ പിടിക്കുക അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളായിട്ട് പോലും തിരിച്ചു കിട്ടാത്ത ഒരു ടൈം തന്നെ ആയിരുന്നു അപ്പോ ഇവിടെ ഫസ്റ്റ് മാഡല്ല ആരോ വീട്ടിൽ നിന്നുള്ള ആ ഒരു റിസൾട്ട് കണ്ടിട്ടാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിയത് ഫസ്റ്റ് റിസൾട്ട് കിട്ടിയത് ഉറപ്പാണ് ഒരു മൂന്ന് വർഷത്തോളം എനിക്ക് ഉറപ്പില്ലായിരുന്നു രാത്രിയായാല് രണ്ട് മണിക്കൂറായിരുന്നു ഉറങ്ങിയത് ഫസ്റ്റ് റിസൾട്ട് ഫസ്റ്റ് വർക്കായിരുന്നു എനിക്ക് കിട്ടിയത് പതിനൊന്ന് വർഷത്തിന്റെ ശേഷം സോറി ഏഴ് വർഷത്തിന് ശേഷം ശ്വാസം കിട്ടിയിട്ട് ഉറങ്ങിയത് പതിനൊന്ന് ദിവസം കൊണ്ട് ഈ ബൈട്ടോറി പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് അതുപോലെ റിസൾട്ട് ശ്വാസം വരാണ്ട് റൂമിൽ നിന്ന് ഓടുന്ന ഒരു ടൈം ആയിരുന്നു അതുപോലെ ബെഡിന്റെ ലാസ്റ്റിലേക്ക് ഇടക്കുള്ളു കാരണം ശ്വാസം കിട്ടൂല ഒരു കുട്ടികളൊന്നും അടുത്തിൽ വരെ സമ്മതിക്കില്ല കുട്ടികളുള്ളത് തന്നെ വേണ്ടില്ലായിരുന്നു വരെ പറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ട് കാരണം ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പോകണം എന്ന് പറയാൻ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞേ ഞാൻ ഇവിടെ നിൽക്കൂല്ല കാരണം എനിക്ക് നമ്മളെ വീട്ടില് താമസിക്കണമെങ്കിൽ നമ്മള് കഴിഞ്ഞാഴ്ച ഒരു ലേഡി ആവുമ്പോ എന്നെ സംബന്ധിച്ച് ഒരു ജോലി പോലും ചെയ്യാനുള്ള അവസ്ഥ അവസ്ഥയില്ലായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മയായിരുന്നു എല്ലാ ജോലിയും ചെയ്യുന്നത് വേറെ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു പോവും ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിൽ നമ്മളെ ചീത്ത അവസ്ഥ വന്നിട്ടുണ്ട് ഈ രോഗം കൊണ്ട് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് വെറുതെ പറയാണ് ജോലി ചെയ്യാൻ വേണ്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആൾക്കാര് പക്ഷെ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടില്ല എങ്കിലും മരിക്കുന്നൊരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു വിഷമം വരണം അത്രയും ദൈവത്തിന്റെ കരിയൊക്കെ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കാരണം എന്താ വെച്ചാൽ അത്രയും വലിയ അസുഖം മാറാന്ന് പറഞ്ഞാല് അസുഖം മാത്രല്ല മാറി ജീവിതം തന്നെ തിരിച്ചു വന്നിട്ട് ഡോക്ടർ സാഗർ ജോഷി സാധനമാണ് ഏറ്റവും വലിയൊരു പറയുന്നത് ഇതിലൂടെ ഞാൻ മാത്രം വേണ്ടി വന്നതായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന റിസൾട്ട് ഇത്രയും വലിയ റിസൾട്ട് കിട്ടി അതുപോലെ മൈഗ്രൈന് ഭയങ്കരമായിട്ട് തലത്തിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എനിക്ക് ആ രീതിയിൽ ഈ ഒരു റിസ്റ്റ് ബാൻഡ് കെട്ടി കഴിഞ്ഞ സ്പോട്ടിലാണ് റിസൾട്ട് വരുന്നത് ഇത്ര വണ്ണം ഒന്നുമില്ലായിരുന്നു ഞങ്ങൾ സിക്സ് അത്രയ്ക്കുണ്ടായിരുന്നുള്ളൊരു ഈ ഒരു ഏഴ് വർഷത്തിന്റെ ഉള്ളിലാണ് ഇത്രയും വണ്ണം വെച്ചത് നമുക്ക് നടക്കാൻ പോലും പറ്റൂല സ്റ്റെപ്പ് കേറാനൊന്നും പറ്റൂല അങ്ങനെ ഈ ഒരു വണ്ണം അതുകൊണ്ടായിരുന്നു വന്നത് എൺപത് കിലോ ഉണ്ടായിരുന്നു ഇപ്പൊ എഴുപത്തി അഞ്ചായി അപ്പൊ ഈ പീസോടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പീരിസ് കറക്റ്റ് ആവാതെ എല്ലാവർക്കും ഇപ്പൊ അറിയുന്ന കാര്യമാണ് അപ്പൊ എനിക്ക് ഇപ്പോൾ തേർട്ടി ആണ് ഏജ് ഷൈനാൾ ഏജ് ഒക്കെ തോന്നുന്ന സിറ്റുവേഷൻ ആണ് കാരണം എന്താ വെച്ചാൽ ഇത്ര കളർക്ക് കറുത്ത പോലെ ആവണം മെഡിസിൻ കഴിച്ചിട്ടും ഇഞ്ചക്ഷനുകളൊക്കെ വെച്ചിട്ടും അപ്പൊ പി സി യുഡി ഇപ്പൊ കറക്റ്റായി ഒരു വർഷം ഇങ്ങോട്ടേക്ക് പി സി യുടെ എല്ലാം വന്നു കറക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ തെർട്ടേജ് തന്നെയാണ് ഇപ്പൊ പറയാൻ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾക്കാണ് ഇത് തെർട്ടിഫിറ്റ് രണ്ട് വർഷമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ പോകുന്നില്ല ഇപ്പൊ നിങ്ങളെല്ലാരും പുതിയ വ്യക്തികൾ ആയാലും നമ്മൾ ഉപയോഗിച്ച ആളുകളാണെങ്കിൽ നന്നായി ഉപയോഗിക്ക കാരണം നമുക്കൊരു ഇമ്മ്യൂണിറ്റി പവർ തന്നെ ഇതിൽ കിട്ടുന്നുണ്ട് അപ്പോ തീർച്ചയായിട്ടും പുതിയ വ്യക്തികൾ ഒരാൾ പറ്റിക്കാൻ കൊണ്ടുവന്നതല്ല നിങ്ങൾ നിങ്ങളെല്ലാരും വാങ്ങി യൂസ് ചെയ്യാം നമുക്ക് ഈ നമുക്കൊരു ട്രീറ്റ്മെന്റ് പറഞ്ഞാൽ നമുക്ക് കുറിച്ച് ഒന്നും അറിയില്ല പക്ഷെ എനിക്കറിയായിരുന്നു എന്റെ ഹസ്ബൻഡ് ഈ ഒരു തെറാപ്പി ഇവര് പറയുന്ന മുന്നേ എന്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോ അറിയാത്ത കാര്യൊന്നും നമ്മൾ എന്ന് വിചാരിക്കരുത് ഇത് നമ്മൾ യൂസ് ചെയ്താൽ മാത്രം ഇതിന്റെ റിസൾട്ട് അറിയുള്ളൂ അപ്പൊ എല്ലാവരും സജസ്റ്റ് ചെയ്യുക അതുപോലെ യൂസ് ചെയ്യാം വിഷയം